അമൃത ആശുപത്രി മംഗലാപുരം ബോളൂരിൽ സംഘടിപ്പിച്ച സൗജന്യ പീഡിയാട്രിക് കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയത് 400-ലേറെ കുരുന്നുകൾ. ബോളൂർ അമൃത വിദ്യാലയത്തിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. 18 വയസ്സിൽ താഴെ പ്രായമുള്ള ഹൃദ്രോഗബാധിതരായ തങ്ങളുടെ കുട്ടികളെയും കൊണ്ട് കർണാടകയിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള മാതാപിതാക്കൾ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തി. കൊച്ചി അമൃത ആശുപത്രി പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ ബ്രിജേഷ് പി.കെ ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർ ചികിത്സയും ശസ്ത്രക്രിയയും ആവശ്യമായി വരുന്ന തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് ഇതിനുള്ള സൗകര്യം കൊച്ചി അമൃത ആശുപത്രിയിൽ സൗജന്യമായി ഒരുക്കും. ബോളൂർ മാതാ അമൃതാനന്ദമയി മഠാധിപതി സ്വാമിനി മംഗളാമൃത പ്രാണ ഭദ്രദീപം കൊളുത്തി ക്യാമ്പിന് തുടക്കം കുറിച്ചു. കർണാടക സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൌൺസിൽ അംഗം ഐവൻ ഡിസൂസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പക്ഷഭേദമില്ലാതെ ഏവരുമോടുള്ള ഈശ്വരന്റെ കരുതലിന് സമാനമാണ് ഈ മെഡിക്കൽ ക്യാമ്പെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. സാമൂഹ്യക്ഷേമത്തിനായി മാതാ അമൃതാനന്ദമയി ദേവി നടത്തുന്ന സമയോചിതമായ ഇടപെടലുകളെ അദ്ദേഹം പ്രശംസിച്ചു. മംഗലാപുരം എംഎൽഎ വേദവ്യാസ കമ്മത്ത് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ക്യാമ്പ് വിജയകരമായി പൂർത്തിയാക്കാൻ പരിശ്രമിച്ച ഓരോരുത്തരെയും അദ്ദേഹം അഭിനന്ദിച്ചു. മാതാ അമൃതാനന്ദമയി സേവാ സമിതി പ്രസിഡന്റ് സുരേഷ് അമിൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. സാംസ്കാരിക സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ ബോളൂർ അമൃത സ്കൂളിൽ നടന്ന ക്യാമ്പ് സന്ദർശിച്ചു.